രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായി അർജന്റീന. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന കലാശ പോരാട്ടത്തിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് അർജന്റീന കിരീടം ചൂടിയത്. കോപ്പ അമേരിക്കയിലെ അർജന്റീനയുടെ തുടർച്ചയായ രണ്ടാം കിരീട നേട്ടമാണിത്. കിരീടം നേടിയതിന് പിന്നാലെ ഒരു ചരിത്ര നേട്ടമാണ് അർജന്റീന സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കുന്ന ടീമായി മാറാനാണ് അർജന്റീനയ്ക്ക് സാധിച്ചത്. പതിനാറ് കിരീടങ്ങളാണ് അർജന്റീന കോപ്പയിൽ നേടിയത്. പതിനഞ്ച് കിരീടങ്ങൾ നേടിയ ഉറുഗ്വേയെ മറികടന്നുകൊണ്ടാണ് അർജന്റീന ഈ നേട്ടം സ്വന്തമാക്കിയത്. നിശ്ചിത സമയത്തിനുള്ളിൽ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ എക്സ്ട്രാ ടൈമിന്റെ രണ്ടാം പകുതിയിൽ ലൗട്ടാറോ മാർട്ടിനസിലൂടെയായിരുന്നു അർജന്റീന വിജയ ഗോൾ നേടിയത്. കൊളംബിയൻ പ്രതിരോധം മറികടന്നുകൊണ്ട് പാസ് സ്വീകരിച്ച താരം കൃത്യമായി ലക്ഷ്യം കാണുകയായിരുന്നു. ഇപ്പോഴിതാ അർജന്റ് ടീമിനൊപ്പമുള്ള തന്റെ ഭാവി എന്താകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പരിശീലകൻ ലയണൽ സ്കലോണി. അർജന്റീനക്കൊപ്പം തനിക്ക് രണ്ട് വർഷം കൂടി കരാർ ബാക്കിയുണ്ടെന്നാണ് സ്കലോണി പറഞ്ഞത്. എനിക്കിപ്പോൾ അർജന്റീൻ ടീമിനൊപ്പം രണ്ട് വർഷം കൂടി കരാറുണ്ട്. പ്രസിഡന്റിനോട് പതിനഞ്ച് വർഷം കൂടി എന്നെ സൈൻ ചെയ്യാൻ പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ടീമിനൊപ്പം ഇനിയും തുടരാം, സ്കലോണി ആൽബിസെലെസ്റ്റെ ടോക്കിലൂടെ പറഞ്ഞു. സ്കലോണിയുടെ കീഴിൽ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നാല് കിരീടങ്ങളാണ് അർജന്റീന നേടിയത്. ഇരുപത്തെട്ട് വർഷത്തെ അർജന്റീൻ ജനതയുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് അർജന്റീനക്ക് ആദ്യ കിരീടം നേടിക്കൊടുത്തത് സ്കലോണിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വീഴ്ത്തിയായിരുന്നു അർജന്റീന സ്കലോണിയുടെ കീഴിൽ ആദ്യ കിരീടം നേടിയത്. തൊട്ടടുത്ത വർഷം നടന്ന ഫൈനലിസിമയിൽ ഇറ്റലി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കും പരാജയപ്പെടുത്തി അർജന്റീന തങ്ങളുടെ രണ്ടാം കിരീട നേട്ടം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിലും അർജന്റീനയെ ചാമ്പ്യന്മാരാക്കാൻ സ്കലോണിക്ക് സാധിച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം വർഷവും ഫൈനലിലെത്തിയ കരുത്തരായ ഫ്രാൻസിനെ പെനാൽറ്റിയിൽ കീഴടക്കിയായിരുന്നു അർജന്റീന ലോകത്തിന്റെ നെറുകയിലെത്തിയത്. ഇപ്പോൾ ഇതാ രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കോപ്പ അമേരിക്ക കിരീടം നേടിക്കൊടുത്തുകൊണ്ടാണ് സ്കലോണി അർജന്റീൻ ജനതയെ വീണ്ടും ആവേശത്തിലാഴ്ത്തിയത്. സ്കലോണിയുടെ അർജന്റീന എഴുപത്തഞ്ച് മത്സരങ്ങളാണ് കളിച്ചത്. ഇതിൽ അമ്പത്തിയേഴ് മത്സരങ്ങളിലാണ് അർജന്റീന വിജയിച്ചത്. പന്ത്രണ്ട് മത്സരങ്ങൾ സമനിലയായപ്പോൾ ആറ് മത്സരങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. രണ്ട് വർഷങ്ങൾക്കപ്പുറം മറ്റൊരു ലോകകപ്പ് കൂടി വരാനിരിക്കുമ്പോൾ അർജന്റീനയെ വീണ്ടും ലോക കിരീടമണിയിക്കാൻ സ്കലോണി ഉണ്ടാകുമോ എന്ന് കണ്ടുതന്നെ അറിയണം.